സ്കൂളുകളിലും കോളേജുകളിലും പഠിക്കുന്ന സ്റ്റുഡൻസ്, അതുപോലെ തന്നെ അവരുടെ മാതാപിതാക്കൾ, ഇവർ ആശങ്കപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് പഠനത്തിൽ focus ചെയ്യാൻ പറ്റുന്നില്ല, പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതിന് പറ്റിയ എന്തെങ്കിലും ഷോർട്ട് കട്ടുകളുണ്ടോ, അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും പരിഹാരമുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. എന്താണ് ഇതിനൊരു പരിഹാരം? നമ്മളതിൻ്റെ ചില ഫോക്കസും കോൺസെൻട്രേഷനും കൂട്ടാനുള്ള ചില എക്സസൈസുകൾ, അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ ആദ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് എന്താണ് ഈ focus, എന്താണ് concentration. ഫോക്കസും കോൺസെൻട്രേഷനും പലപ്പോഴും ഒരേ മീനിങ്ങിൽ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇത് തമ്മിലൊരു ചെറിയ വ്യത്യാസമുണ്ട്. focus എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വസ്തുവിലേക്കോ അല്ലെങ്കിൽ നമ്മൾ ഏർപ്പെടുന്ന ഒരു പ്രവൃത്തിയിലേക്കോ നമ്മുടെ മനസ്സിൻ്റെ ശ്രദ്ധയെ കേന്ദ്രീകരിക്കുന്നതിനെയാണ് focus എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് concentration എന്ന് പറയുന്നത്? concentration എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ focus ചെയ്യപ്പെട്ട നമ്മുടെ ആ ഒരു ശ്രദ്ധ ഒരു പർട്ടിക്കുലർ ടാസ്കിലേക്ക് നമ്മൾ focus ചെയ്തു, അത് കഴിഞ്ഞ് അതിനെ നമുക്ക് വേണ്ടത്ര നേരം അതിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നതിനെയാണ് concentration എന്ന് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും ഏകദേശം ഒരുപോലെയാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം focus ചെയ്യപ്പെടണം, ആ ഫോക്കസിനെ നമ്മൾ നിലനിർത്തണം. നമ്മൾ പർട്ടിക്കുലർ ടാസ്കിൽ, എല്ലാ ടാസ്കിലും അതിൻ്റെ ആവശ്യം വേണമെന്നില്ല. ചിലത് നമുക്ക് ജസ്റ്റ് ഒരിടത്ത് focus ചെയ്ത് കഴിഞ്ഞാൽ ആ focus ഷിഫ്റ്റ് ചെയ്യണമായിരിക്കും, മറ്റൊരിടത്തിലേക്ക് മാറ്റണമായിരിക്കാം. പക്ഷേ ചില കാര്യങ്ങളെല്ലാം നമ്മൾ ഒരിടത്തേക്ക് focus ചെയ്ത് കഴിഞ്ഞാൽ ആ focus നിലനിർത്തണം. പഠനത്തിൽ അത് ആവശ്യമാണ്. ഒരു കുട്ടി പഠിക്കാനിരുന്ന് കഴിഞ്ഞാൽ ആ ഒരു പർട്ടിക്കുലർ ടൈം സ്പാനിലേക്ക് ആ പഠനത്തിൽ എന്ത് കാര്യമാണോ പഠിക്കുന്നത് അതിലേക്ക് മാത്രം ശ്രദ്ധയെ നിലനിർത്താൻ നമുക്ക് സാധിക്കണം. അതാണ് concentration എന്ന് പറയുന്നത്. അപ്പോൾ concentration പഠനത്തിൻ്റെ കാര്യത്തിൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ പഠിക്കുന്ന സമയത്ത് മാത്രമല്ല, നമ്മളൊരു ക്ലാസ് റൂമിലിരുന്ന് കേൾക്കുമ്പോഴും ആ ശ്രദ്ധ എന്ന് പറയുന്നത് കേൾക്കാനുള്ള ശ്രദ്ധ, ലിസണിങ് സ്കിൽ എന്ന് പറയുന്നത്, അതും ശരിക്കും ഒരു concentration തന്നെ. നമ്മളൊരു കാര്യത്തിൽ മാത്രം നമ്മുടെ ചെവി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു മണിക്കൂർ ഒരു ക്ലാസ് ഉണ്ടെങ്കിൽ ആ ഒരു മണിക്കൂർ നേരം നമ്മളത് കേട്ട് മനസ്സിലാക്കാനായിട്ട് ആ പറയുന്ന കാര്യങ്ങൾ, നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ നമ്മൾ അബ്സോർവ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുക എന്ന് പറയുന്നൊരു സ്കില്ലാണ്. ഇതിനകത്തെല്ലാം പഠനത്തിലൊരു പ്രധാനപ്പെട്ട കാര്യമാണ് concentration. കാരണം concentration ഉണ്ടെങ്കിലേ നമുക്കൊരു ഇൻഫർമേഷൻ നമ്മുടെ ഉള്ളിലേക്ക് എടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഉള്ളിലേക്ക് എടുത്ത സാധനം നമ്മൾ എത്രമാത്രം ഫോക്കസ്ഡായിട്ട് അല്ലെങ്കിൽ എത്രമാത്രം ഏകാഗ്രമായിട്ടാണ് നമ്മളതിനെ ഉള്ളിലേക്ക് എടുക്കുന്നത്, അതിനനുസരിച്ചിരിക്കും അതിൻ്റെ ഓർമ്മ നിലനിർത്താൻ നമുക്ക് സാധിക്കുന്നത്. കാരണം ഓർമ്മ നിലനിർത്തിയാൽ മാത്രമേ നമുക്ക് പരീക്ഷയുടെ സമയത്ത് റീകോൾ ചെയ്തത് പരീക്ഷയ്ക്ക് എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഓർമ്മശക്തി പോലും ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് നമ്മൾ ആ പഠിച്ച സമയത്ത് എത്രമാത്രം ഏകാഗ്രതയോടുകൂടിയാണ് ആ ഇൻഫർമേഷൻ എടുത്തത് എന്ന് ആശ്രയിച്ചിരിക്കും.